Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കിവിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. പ്രതിരോധ ശേഷിക്ക് കിവിയിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഫ്രീ റാഡിക്കലുകളെ ഇല്ലാതാക്കാനും ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാനും സഹായിക്കുന്നു. ഇത് ശരീരത്തെ രോഗങ്ങളിൽ നിന്നും വീക്കത്തിൽ നിന്നും സംരക്ഷിക്കുന്നു. കണ്ണിൻ്റെ ആരോഗ്യത്തിന് കിവിപ്പഴത്തിൽ ഉയർന്ന അളവിൽ ആൻറ്റി ഓക്സിഡൻറ്റ് വൈറ്റമിനുകളും കരോട്ടിനോയിഡുകളും അടങ്ങിയിരിക്കുന്നതിനാൽ കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഇത് സഹായിക്കുന്നു. വൈറ്റമിനുകളും ധാതുക്കളും അടങ്ങിയ പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നതിനൊപ്പം kiwi കൂടെ കഴിക്കുന്നത് മൊത്തത്തിലുള്ള കണ്ണിൻ്റെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിനും നേത്രരോഗങ്ങൾ തടയുന്നതിനും സഹായിക്കും. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. ബി പി നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നവർ kiwi കഴിക്കുന്നത് നല്ലതാണ്. രക്തത്തിലെ സോഡിയം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന സവിശേഷമായ പ്രത്യേകതകൾ കിവിയിലുണ്ട്. രക്തത്തിലെ ധാതുക്കളെ സന്തുലിതമാക്കുന്ന പൊട്ടാസ്യം ഇതിലടങ്ങിയിട്ടുണ്ട്. ഗർഭിണികൾക്ക് കിവിയിൽ ഫോളിക് ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഗർഭിണികൾക്ക് ഇത് വളരെ പ്രധാനമാണ്. കാരണം ഇത് ഗർഭപിണ്ഡത്തിന്റെ അവശ്യ അവയവത്തെ വികസിപ്പിക്കാൻ സഹായിക്കുന്നു. ഗർഭസ്ഥ ശിശുവിന്റെ ജനന വൈകല്യങ്ങളെ പ്രതിരോധിക്കാനും ഇതിലെ ഫോളിക് ആസിഡ് സഹായിക്കും. ചർമ്മാരോഗ്യത്തിന് കിവിയിലെ പോളിഫിനോൾ, ആന്റി ഓക്സിഡന്റ് വിറ്റാമിനുകൾ എന്നിവ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൽ നിന്നും ത്വക്ക് ക്യാൻസറിൽ നിന്നും സംരക്ഷിക്കുന്നു. ഇതിലെ ല്യൂട്ടിൻ, സിയാക്സാന്തിൻ എന്നിവ ചർമ്മത്തിലെ കറുത്ത പാടുകൾ കുറയ്ക്കാനും സഹായിക്കും. ഹൃദയാരോഗ്യത്തിന് kiwi ഹൃദയാരോഗ്യത്തിന് നിരവധി ഗുണങ്ങൾ നൽകുന്നു. പഠനങ്ങൾ അനുസരിച്ച് kiwi കഴിക്കുന്നത് എൽ ഡി എൽ അഥവാ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുകയും രക്തം കട്ടപിടിക്കാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഈ സംയോജിത ഗുണങ്ങളാൽ ഹൃദ്രോഗ സാധ്യത കുറയുകയും ആരോഗ്യകരമായ ഹൃദയ സിസ്റ്റത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ദഹനത്തിന് കുടലിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ നാരുകളുടെ നല്ലൊരു ഉറവിടമാണ് kiwi. ഇതിലെ നാരുകൾ ക്രമമായ മലവിസർജനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് ദഹന വ്യവസ്ഥയെ ആരോഗ്യകരമായി നിലനിർത്താനും മലബന്ധം ഒഴിവാക്കാനും സഹായിക്കുന്നു. ക്യാൻസറിനെ പ്രതിരോധിക്കുന്നു. വൈറ്റമിൻ സി, വൈറ്റമിൻ ഇ എന്നിവ ഉൾപ്പെടുന്ന കിവിയിലെ ഫൈറ്റോ ന്യൂട്രിയന്റുകളും ആന്റി ഓക്സിഡന്റുകളും ക്യാൻസറിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയാൻ kiwi സഹായിക്കുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ശ്വസനാരോഗ്യത്തിന് ഉയർന്ന വൈറ്റമിൻ സി സാന്ദ്രത ഉള്ളതിനാൽ kiwi ശ്വസനാരോഗ്യത്തിന് നല്ലതാണ്. ചില ഗവേഷണങ്ങൾ അനുസരിച്ച് kiwi കഴിക്കുന്നത് ആസ്മ പോലുള്ള ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുടെ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ഇതിലെ വൈറ്റമിൻ സി ശ്വാസനാളത്തിലെ വീക്കം കുറയ്ക്കുന്നതിനും ശ്വാസകോശത്തിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്നു. ശരീരഭാരം നിയന്ത്രിക്കുന്നു. കിവിയുടെ കുറഞ്ഞ കലോറിയും ഉയർന്ന ഫൈബർ ഉള്ളടക്കവും ചേർന്ന് ശരീരഭാരം നിയന്ത്രിക്കുന്നതിലും ആരോഗ്യകരമായ മെറ്റബോളിസം നിലനിർത്തുന്നതിനും സഹായിക്കുന്നു. ഇതിലെ നാരുകൾ വയർ നിറഞ്ഞതായി തോന്നിപ്പിക്കുകയും അധിക ഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് kiwi ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കിവിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.